ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ റമദാനൊക്കെയാണല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും നനച്ചുള്ളി പണികളും എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. എല്ലാവർക്കും സുഖവും സന്തോഷമുള്ള നല്ലൊരു ജീവിതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമുക്കിന്ന് കടി ഉണ്ടാക്കുന്നത് പച്ചരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കണ്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് രാത്രി അരച്ച് വെക്കാൻ വേണ്ടിയിട്ട് രാവിലെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഉഴുന്ന് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ രാത്രി അരച്ച് വെക്കാൻ മടിയായിട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് രാവിലെയാണ് പിന്നെ അത് അരച്ചെടുക്കണത്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ നീച്ചേക്കന്നെ ഒക്കെ തണുപ്പ് പോകാൻ വേണ്ടി കണ്ട് എടുത്തുവെച്ച്. അപ്പം ഞാൻ രണ്ട് കപ്പ് പച്ചരി ആയിരുന്നു, അതിക്കൊരു കാൽ കപ്പ് ഉഴുന്ന്, പിന്നെ ഒരു അര കപ്പിൻ്റെ അടുത്ത് തേങ്ങയും കൂടി ചിരകിയതാണ്. അപ്പോൾ അതെല്ലാം കൂടി ഒന്നുണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളിൻ്റെ അടുത്തിട്ട സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ സോഡാപ്പൊടിയൊക്കെ ചേർക്കുന്നത് ഭയങ്കര ഇതാണ്, പേടിയാണ് കേട്ടോ. എനിക്ക് കുട്ടികൾ ഈ ദോശയൊക്കെ കഴിക്കണത് നല്ലതല്ലല്ലോ ഈ സോഡാപ്പൊടി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചേർക്കലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ചൊന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ നീർദോശ ഓട്ടപ്പമൊക്കെ ആണെങ്കിൽ ഇതുപോലെ പച്ചരി അരച്ചിട്ട് ഉണ്ടാക്കലുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ ഇങ്ങനെ അപ്പം അരച്ചെങ്ങാണ്ട് അങ്ങനെ ദോശ ഉഴുന്ന് ദോശ ഉണ്ടാക്കലില്ല. അപ്പം ഇനി ആവാണ്ട് അരച്ച് വെച്ചതിന് ശേഷം ഇവിടെ കറി ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിങ്ങാണ്ട് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇക്ക വന്നിങ്ങാണ്ട് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക തന്നെങ്ങാണ്ട് കൊടുത്തിട്ട് അതിക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടോ, ഇത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിക്കണ്. അപ്പം ഞാനിതേക്കൊരു സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ കറിവേപ്പില ഇട്ടിക്കണ്. കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷമാണ് പിന്നെ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഞാനൊരു വലിയ തക്കാളി അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. സവാളൊക്കെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒലിവ് ഓയിൽ നമുക്ക് നല്ലതാണ്, നമ്മൾ കൊളസ്ട്രോളും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഓയിലിന് പകരമായിട്ട് അത് ചേർത്ത് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഓയിലല്ല കേട്ടോ ഞാനിവിടെ ചേർത്തിരുന്നത്, വെളിച്ചെണ്ണയാണ്. അപ്പം അങ്ങനെയുള്ളതിനൊക്കെ വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവും. പിന്നെ ഞാൻ രണ്ട് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ തേങ്ങ അരക്കണയിൽ ഇട്ട് കൊടുക്കണതിനെക്കാളും നല്ല ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഇതിലേക്കുള്ള പൊടികൾ ഞാൻ ഒരു അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും ഒരു കാൽ ടീസ്പൂണ് കുരുമുളകും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ഇട്ടോ. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്, പച്ചമുളകും ചേർത്തതല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു കുരുമുളക് എന്തുണ്ടാക്കുകയാണെങ്കിലും ഇവിടെ ഇക്ക പറയും കുരുമുളക് ഇടാനിട്ടോ, കുരുമുളക് പൊടി ഇട്ടില്ല ഇട്ടില്ല എന്ന് ചോദിക്കും. അപ്പോൾ അത് ചോദിച്ചപ്പോൾ ഞാൻ ഒരു കാൽ ടീസ്പൂണും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് പിന്നെ തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തത്. തേങ്ങ എല്ലാം ചെറിയ ഉള്ളിയും അത് ചെറിയ ജീരകമല്ല കേട്ടോ, ചെറിയ ഉള്ളി മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചങ്ങാണ്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറുകിയിട്ട് ഇങ്ങോട്ട് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കറി ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ കോഴിമുട്ട പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടിയിട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഇങ്ങോട്ട് ഇളക്കിയെടുക്കണം. അപ്പം ഇന്ന് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഇന്ന് കടി ഉണ്ടാക്കണത്, ദോശ ചുട്ടെടുക്കണത്. അപ്പോൾ ഉഴുന്ന് ദോശ ഞാൻ ഇതുവരെ ഇതിലുണ്ടാക്കിയിട്ടില്ല, ഈ ഇരുമ്പിൻ്റെ ചട്ടിയിൽ. അപ്പോൾ ഇന്ന് ഇതിൽ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ മറ്റേ അടുപ്പത്ത് വെച്ചതേന്ന്. അപ്പോൾ കറിയൊക്കെ ഒന്നാണ്ട് ഇറക്കി വെച്ച് കൊടുത്തുകാണ്ട് ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിങ്ങനെ അതിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തുകാണ്ട് ഒന്നിങ്ങോട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ചുകാണ്ട് ഒന്ന് ചിറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കണത് നല്ലതാണെന്ന് എനിക്ക് കേട്ടപ്പോൾ പിന്നെ ഭയങ്കര ഇതിട്ടാ, എന്തുണ്ടാക്കുകയാണെങ്കിലും ഇനി ഇരുമ്പിൻ്റെ ചട്ടി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ആദ്യമൊക്കെ അധികം ചുട്ടതൊന്നും നമ്മളെ ചട്ടീൻ്റെ ചൂടൊന്നും ശരിയാവാത്ത കാരണം വലിയ ഉഷാറായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെയൊക്കെ ശരിയായി വന്നിട്ടോ. പിന്നെ ഞാനിതിൽ വല്ലാതെ ഈ സോഡയും ഈസ്റ്റും അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ചുട്ടെടുത്തതല്ലേ. അപ്പോൾ അതാ എന്നാലും ഉഷാറായി കിട്ടിയെന്നിട്ടോ, ലാസ്റ്റ് വെച്ചിട്ട് നല്ല ഉഷാറായിന്ന്. അപ്പോൾ ഞാൻ നമുക്ക് ഈ നോൺ സ്റ്റിക്കിൻ്റെ വെള്ളപ്പച്ചട്ടിയിൽ ചുട്ടണ ഏതെങ്കിലും ഉഷാറായി കിട്ടുമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഞാനത് പിന്നെ എടുത്തില്ല കേട്ടോ, ഈ ഇരുമ്പിൻ്റെ ചട്ടീനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞ് ഈ നോൺ സ്റ്റിക്കൊന്നും ഭയങ്കര കേടാണല്ലോ. അപ്പോൾ ആവണത് നമ്മൾ ഇതുപോലൊക്കെ ഉണ്ടാക്കാൻ നോക്കുകയാണ് നല്ലത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പത്തേക്ക് അപ്പം വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പുളിപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാനതാ അതിക്ക് അരിയൊക്കെ തീമിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര കഷ്ടപ്പെട്ടാലും ഈ വെച്ച് വിളമ്പണ അടുപ്പ് നമുക്ക് ഒരു സ്വർഗം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇത് നല്ലൊരു സ്വർഗ്ഗമാണ് കേട്ടോ. എനിക്ക് നല്ല കത്തിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായി കത്തും ചെയ്യും, പെട്ടെന്ന് തന്നെ ആയി കിട്ടും ചെയ്യും. ഈ മൺ മൺകുടുക്കയിലെ ചോറ് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ആ ചോറിന്. ഒരു രണ്ട് മൂന്ന് തള തളിച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പക്ഷെ നല്ല കുറവ് അരിയൊക്കെ തന്നെയാണ്, എന്നാലും നല്ല ഈ മൺചട്ടിയൊക്കെ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരേ പച്ചക്കറിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഞാൻ കുറേശ്ശെ അതിൽ നിന്നൊക്കെ മാറ്റി വെക്കലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചിട്ട് എടുത്തതിന് ശേഷമാണ് പിന്നെ പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ഒന്ന് സാമ്പാർ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിക്ക് വേണ്ട എല്ലാ പച്ചക്കറിയും ഉണ്ടായിരുന്നു, മുരിങ്ങാക്കായ അതുപോലെ ചേനൊക്കെ ഉണ്ടായിരുന്നുണ്ട്. എല്ലാ പച്ചക്കറിയും കുറേശ്ശെ ഉണ്ടായിരുന്നു. അതൊക്കെ ചേർത്തുങ്ങാണ്ട് ഞാനിതാ അതിക്കുള്ള സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള കായം മറ്റേ പെരുങ്കായത്തിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ കായത്തിൻ്റെ പൊടിയല്ലായിരുന്നില്ല. അപ്പം ഞാൻ ഇതിലേക്കൊരു കഷ്ണം അങ്ങനെ ഇട്ട് കൊടുത്തിരുന്നു. അത് പിന്നെ അങ്ങനെ അലിഞ്ഞോളെന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത്. അപ്പോൾ പുളിയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തുങ്ങാണ്ട് ഉപ്പൊക്കെ ചേർത്തുങ്ങാണ്ട് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തുങ്ങാണ്ട് ഒരൊറ്റ വിസിൽ അടുപ്പിച്ചെടുത്തിട്ട്. അപ്പോൾ മുരിങ്ങാക്കായ ഇതിൻ്റെ കൂടുതൽ തന്നെ ഞാൻ വെച്ചിരുന്നു. അത്യാവശ്യം മൂത്ത മുരിങ്ങാക്കായായിരുന്നു കേട്ടോ. ഇരുന്നിട്ട് മൂത്തത് ചെയ്യുന്നപ്പം നമുക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഒന്നോ രണ്ടെണ്ണം ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ അതുപോലെ ഇടയ്ക്കൊരു സാമ്പാർ ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ സാമ്പാറൊക്കെ പിന്നെ റെഡിയായി. ഞാൻ ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ എനിക്ക് വെണ്ടൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ എന്തൊക്കെ താളിപ്പ് ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പം നമുക്ക് ആ വെളിച്ചെണ്ണയൊക്കെ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തുങ്ങാണ്ട് ചെറുതാക്കി കട്ട് ചെയ്തുങ്ങാണ്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതുപോലെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കായും അതുപോലെ സാമ്പാർ പൊടിയൊക്കെ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള സാമ്പാർ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ സാമ്പാറിനൊരു പ്രത്യേക ഒരു രുചി തന്നെയാണ്. പിന്നെ നമ്മൾ സാമ്പാറൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ ഇനി ഒരു അവിയലും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ അവിയലും തന്നെ ഇട്ടാൽ ഞാനിതിൽ നിന്നുള്ള പച്ചക്കറി തന്നെ ഓരോന്ന് മാറ്റി വെച്ചാണ്. അപ്പോൾ പച്ച പഴം ഉണ്ടായിരുന്നു, അതും ക്യാരറ്റും ഒക്കെ മുരിങ്ങാക്കായൊക്കെ കൂടെ വെച്ച് കണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചപ്പഴം മുരിങ്ങാക്കായും ഇതാണ്, എന്ത് പച്ചക്കറി വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക അതിലേക്കും. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ലേശം വെള്ളം കൂടി ഒഴിച്ച് കണ്ടൊന്ന് മൂടി വെച്ച് കൊടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ ഈ സദ്യ എന്ന് പറഞ്ഞാൽ. എനിക്ക് നല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ സദ്യ ഉണ്ടാക്കുന്നതും രസം ഉണ്ടാക്കുന്നതും. പക്ഷേ അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണേനും കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ വേണേനും. അപ്പം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കലുള്ളൂ, അല്ലേ ഇതൊക്കെ ഒപ്പിച്ചിട്ട് ഉണ്ടാക്കലുണ്ട്. പിന്നെ ഇതിലേക്കുള്ള തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കൊന്നുമല്ല, അതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണ പോലെ കൊണ്ടൊന്ന് ഒതുക്കിയിട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് ഒന്നും കണ്ട് ഒതുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഒക്കെ ഒന്ന് നന്നായി ചൂടായിട്ട് ഒന്നും കണ്ടായി വരുന്ന സമയത്താണ് ഇതിലേക്ക് തൈരൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ ദാ ഒരു കാൽ കപ്പ് തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇത് തിളപ്പിക്കാതെ ഒന്നും കണ്ട് ചൂടാക്കി മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് താളിപ്പ് ലാസ്റ്റ് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ, പച്ചക്കറിയൊക്കെ വെന്തതിന് ശേഷം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ താളിപ്പ് ഒഴിച്ച് കണ്ടാണ് ഇന്ന് പച്ചക്കറി ഇട്ട് കൊടുത്തിട്ടുള്ളത്. എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അത് തൈരൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മത്തി ഉണ്ടായിരുന്നു ഇന്നലെ നമ്മൾ രാത്രി ഉണ്ടാക്കിയതിൻ്റെ മത്തി എന്നിട്ട്. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു അഞ്ചാറ് മത്തി ഉണ്ടായിരുന്നു, കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി പൊരിച്ചെടുത്തിട്ട് നമ്മൾ ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ അവിയൽ മാത്രം കിട്ടിയാൽ തന്നെ ചോറിന് നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മൾ മാങ്ങച്ചാറൊക്കെ തീർന്ന് പോയിട്ടുണ്ട്, അടിപൊളിയായിക്കണ്. പഴങ്ങോടത്തോളം നല്ല രുചിയാണല്ലോ അതുപോലത്തെ അച്ചാറ്.
പിന്നെ സാമ്പാറൊക്കെ നല്ല കുറുകിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സാമ്പാർ തന്നെയാണ്. എത്ര കഷ്ടപ്പെട്ടാലും നമ്മളെ വെച്ച് വിളമ്പണ അടുക്കള നമുക്കൊരു സ്വർഗം തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.